നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റിലെ പുതുതലമുറ പ്രതിഭകളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഇന്ത്യ അവരുടെ എക്കാലത്തെയും ഏതാണ്ട് 10-17 വർഷമായി ടീമിലെ സൂപ്പർ താരങ്ങളായിട്ട് ഉണ്ടായിരുന്ന ബാറ്റേഴ്സ് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഇല്ലാതെയാണ് നമ്മൾ ഇന്ത്യ ഇംഗ്ലണ്ടിൽ പോയത്. ശുഭ്മാൻ ഗിൽ എന്ന ചെറുപ്പക്കാരനായ മിടുക്കനായ ഒരാളുടെ ഒരു 25 വയസ്സുകാരൻ്റെ നായകത്വത്തിലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഇംഗ്ലണ്ട് സന്ദർശിച്ചത്. അവിടെ 5 ടെസ്റ്റുകളടങ്ങുന്ന ഒരു പരമ്പര കളിച്ചത്. ആ പരമ്പരയുടെ ഈ പിന്നെ റിസൾട്ടും അതിലെ ഇന്ത്യൻ ക്രിക്കറ്റേഴ്സിൻ്റെ വിരോചിതമായ കളിയും എല്ലാം നമ്മൾ ചർച്ച ചെയ്ത് പഴകിയതാണ്. അപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യൻ പുതുതലമുറ എങ്ങനെ പെർഫോം ചെയ്യും, എങ്ങനെയാണ് ഇന്ത്യൻ പുതുതലമുറ ടെസ്റ്റ് ക്രിക്കറ്റിൽ മുന്നേറാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ കാര്യം ഒന്നോ രണ്ടോ അല്ല, അതിലധികം മികച്ച കളിക്കാർ രൂപപ്പെട്ടു വരുന്നു എന്നതാണ് കാണാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ ഇംഗ്ലണ്ടിലേക്ക് പോകുമ്പോൾ ഇന്ത്യയിലെ നല്ലൊരു ശതമാനം ആരാധകരും വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഇല്ലാതെ ഇന്ത്യ ചെന്നാലുള്ള അവസ്ഥയെക്കുറിച്ച് വളരെയധികം ആശങ്കപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ഇംഗ്ലണ്ട് പര്യടനത്തിന് ശേഷം ഇന്ത്യൻ ആരാധകർ യഥാർത്ഥത്തിൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും മറന്ന മട്ടാണ്. കാരണം ഇന്ത്യ അടുത്ത തലത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരൊറ്റ ടെസ്റ്റ് പരമ്പരയോടെ ഇന്ത്യ വിരാട് കോഹ്ലിയെയും രോഹിത് ശർമ്മയെയും ഇല്ലാതെ തന്നെ കളിക്കാനുള്ള എല്ലാ തരത്തിലുമുള്ള പാകത ഇന്ത്യൻ ടീം നേടിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരൊറ്റ പരമ്പര കൊണ്ടാണ് ഇത് സംഭവിച്ചത്. ശുഭ്മാൻ ഗിൽ എന്ന ക്യാപ്റ്റൻ മുന്നിൽ നിന്ന് നയിച്ചു. 5 ടെസ്റ്റുകളുടെ പരമ്പരയിൽ 754 റണ്ണാണ് ആ മനുഷ്യൻ അടിച്ചു കൂട്ടിയത്. 4 ടെസ്റ്റ് സെഞ്ചുറികൾ, അതിൽ തന്നെ 1 ഡബിൾ സെഞ്ചുറി.
75.40 ശുഭ്മാൻ ഗില്ലിൻ്റെ ആവറേജ്, ശരാശരി. ഈ ഒരൊറ്റ പരമ്പരയോടെ ശുഭ്മാൻ ഗിൽ താൻ എന്തുകൊണ്ടും ഇന്ത്യൻ ടീമിനെ നയിക്കാൻ കെൽപ്പുള്ളവനാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. ആ 5 ടെസ്റ്റുകളുടെ പരമ്പരയിൽ തീർത്തും യുവ ടീമുമായി പോയ ഒരുപക്ഷെ രവീന്ദ്ര ജഡേജയോ KL രാഹുലോ ജസ്പ്രീത് ബുംറയോ ഇങ്ങനെ രണ്ടോ മൂന്നോ പേര് ഒഴികെ ബാക്കി എല്ലാവരും തന്നെ താരതമ്യേന ചെറുപ്പക്കാരായിരുന്നു. താരതമ്യേന അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ പിന്നെ പുതിയ അനുഭവമുള്ള ആളുകളായിരുന്നു. അപ്പോൾ അവർ അവിടെ പോയി കാണിച്ച ഒരു തരം വീര സമാനമായ വീര പ്രകടനം എന്ന് തന്നെ നമ്മൾ പറയണം. അത് ഈ എല്ലാവരെയും ലോക ക്രിക്കറ്റിലെ തന്നെ പല മഹാന്മാരായിട്ടുള്ള കളിക്കാരെയും സ്തംഭിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ ശുഭ്മാൻ ഗിൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ മികച്ച രീതിയിൽ കളിക്കുന്നു, മുന്നിൽ നിന്ന് ടീമിനെ നയിക്കുന്നു. അദ്ദേഹത്തിന് തന്ത്രപരമായ ചില പിഴവുകളൊക്കെ പറ്റിയിട്ടുണ്ട്, പലപ്പോഴും പറ്റിയിട്ടുണ്ട് ഈ 5 ടെസ്റ്റ് പരമ്പരകളിൽ. അത് അനുഭവ സമ്പത്തിന്റെ ഒരു കുറവ് കൊണ്ടാണ്. ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പരമ്പരയായിരുന്നു, അതും വിദേശത്ത്. എന്നിട്ടും അതിഗംഭീരമായിട്ടാണ് ഇന്ത്യൻ ടീം പെർഫോം ചെയ്തത്. അപ്പോൾ അദ്ദേഹം കൂടുതൽ അനുഭവം നേടുന്നതിനനുസരിച്ചിട്ട് മാറുമെന്നതിൽ തർക്കമൊന്നും വേണ്ട. ഇനി ഓപ്പണിംഗ് ബാറ്റിങ്ങിൽ നോക്കിയാലോ, യശസ്വി ജയ്സ്വാൾ കഴിഞ്ഞ ഒരു 2-3 വർഷമായിട്ട് ജയ്സ്വാൾ സ്ഥിരതയോടെയാണ് കളിക്കുന്നത്, പ്രത്യേകിച്ചും ടെസ്റ്റ് ക്രിക്കറ്റിൽ. അദ്ദേഹം വിദേശത്ത് രണ്ടോ മൂന്നോ അതിലധികമോ സെഞ്ചുറികൾ നേടിക്കഴിഞ്ഞു. വെസ്റ്റ് ഇൻഡീസിൽ സെഞ്ചുറി അടിച്ചു, ഓസ്ട്രേലിയയിൽ സെഞ്ചുറി അടിച്ചു, ഇപ്പോൾ ഇംഗ്ലണ്ടിൽ സെഞ്ചുറി അടിച്ചു. ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഈ 3 വിദേശ രാജ്യങ്ങളിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ സെഞ്ചുറി അടിച്ച ആളായി മാറി യശസ്വി ജയ്സ്വാൾ. ജയ്സ്വാളിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സെഞ്ചുറി അടിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അത് 150-ന് മുകളിലേക്ക് മിക്കപ്പോഴും കൊണ്ടുപോകുമെന്നുള്ളതാണ്. അതായത് ദൈർഘ്യമേറിയ ഇന്നിങ്സുകൾ അദ്ദേഹം കളിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട. അതിനുള്ള എല്ലാ തരത്തിലും പ്രതിഭയും ഇച്ഛാശക്തിയും യശസ്വി ജയ്സ്വാളിനുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ കളി കണ്ടാൽ അറിയാം അദ്ദേഹം എത്ര ഏകാഗ്രതയോടെയും എത്ര സമർപ്പണ ബുദ്ധിയോടെയും എത്ര വീറും വാശിയോടെയും എങ്ങനെയും പെർഫോം ചെയ്യണം എന്ന നിർബന്ധ ബുദ്ധിയിലാണ് കളിക്കുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ നമുക്ക് വ്യക്തമാവും. അപ്പോൾ യശസ്വി ജയ്സ്വാൾ എന്ന ഒരു സംശയവും വേണ്ട, യശസ്വി ജയ്സ്വാൾ അടുത്ത ഒരു പതിറ്റാണ്ട് ഇന്ത്യൻ ക്രിക്കറ്റിൽ നിറഞ്ഞു നിൽക്കും. അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനെ പോലെ തന്നെ ഒരു പതിറ്റാണ്ട് രണ്ടുപേരും, ഈ പറഞ്ഞ രണ്ടുപേരും അടുത്ത ഒരു പതിറ്റാണ്ടിലധികം ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും തിളങ്ങുന്ന താരങ്ങളായിരിക്കും എന്നതിൽ തർക്കമൊന്നും വേണ്ട.
പിന്നെ യശസ്വി ജയ്സ്വാളിൻ്റെ കൂട്ടാളിയായി ഓപ്പണിങ്ങിൽ കളിച്ചത് KL രാഹുലാണ്. രാഹുലും ഗംഭീരമായിട്ടാണ് കളിച്ചത്. രാഹുലിൻ്റെ 1-2 ഇന്നിങ്സുകൾ വളരെ ക്രിട്ടിക്കലായിരുന്നു ഇംഗ്ലണ്ടിൽ. അദ്ദേഹം അവിടെ സെഞ്ചുറി അടിച്ചു. തീർച്ചയായിട്ടും രാഹുൽ പണ്ട് തൊട്ടേ, രാഹുൽ ഇപ്പോൾ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വന്നിട്ട് ഒരു ദശകത്തിലധികമായി. അപ്പോൾ പണ്ട് തൊട്ടേ രാഹുൽ ഒരു ക്ലാസ് പ്ലെയറാണ് എന്ന് എല്ലാവരും അംഗീകരിച്ചിട്ടുള്ളതാണ്. സാങ്കേതികമായി ഉയർന്ന നിലവാരം പുലർത്തുന്ന ഒരു കളിക്കാരനാണ് രാഹുലെന്നും രാഹുലിൽ നിന്ന് നമ്മൾ ഇത് പ്രതീക്ഷിച്ചതുമാണ്. അത് അദ്ദേഹം ആ പ്രതീക്ഷകളെ കൃത്യമായ രീതിയിൽ അദ്ദേഹം പ്രതീക്ഷകൾ നിറവേറ്റി എന്നുള്ളതാണ് സത്യം. ഒരു സീനിയർ പ്ലെയർ ഈ കൂട്ടത്തിൽ, ഇപ്പോൾ ഉള്ള കൂട്ടത്തിൽ ഏറ്റവും സീനിയറായ ബാറ്ററാണ് ഇന്ത്യൻ ടീമിലെ KL Rahul, ഇപ്പോൾ പ്രത്യേകിച്ചും ടെസ്റ്റ് ക്രിക്കറ്റിൽ. ഇനി സായി സുദർശൻ്റെ കാര്യമാണെങ്കിലും കരുൺ നായരുടെ കാര്യമാണെങ്കിലും ഇവർ ചിലപ്പോഴൊക്കെ പരാജയപ്പെട്ടെങ്കിലും ചില നിർണായക ഇന്നിങ്സുകൾ കളിച്ചു ഈ രണ്ട് കളിക്കാരും. അതിൽ കരുൺ നായർ ഏതാണ്ട് തൻ്റെ ക്രിക്കറ്റിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ സായി സുദർശൻ ഈ പറഞ്ഞ യശസ്വി ജയ്സ്വാളിനെയും ശുഭ്മാൻ ഗില്ലിനെയും പോലെ അടുത്ത ഒരു പതിറ്റാണ്ട് ഇന്ത്യയെ മുന്നിൽ നിന്ന് പോരാടുന്ന, ഇന്ത്യക്ക് വേണ്ടി പോരാടുന്ന ഒരു കളിക്കാരനായിരിക്കും അദ്ദേഹം എന്നതിൽ തർക്കമൊന്നും വേണ്ട. ഇപ്പോൾ കഴിഞ്ഞ IPL അദ്ദേഹം അത് തെളിയിച്ചതാണ്. എല്ലാ ഫോർമാറ്റിനും പറ്റുന്ന ഒരു പ്ലെയർ തന്നെയാണ് സായി സുദർശൻ. അത് കഴിഞ്ഞാൽ നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വാഷിങ്ടൺ സുന്ദർ, എന്തൊരു ഓൾറൗണ്ടറാണ് വാഷിങ്ടൺ സുന്ദർ. അദ്ദേഹം നിർണായക സമയത്ത് വിക്കറ്റുകൾ വീഴ്ത്തും. ബാറ്റിങ്ങിൽ മിക്കവാറും 80% സമയവും സ്ഥിരതയോടെ കളിക്കും. മികച്ച ടെക്നിക്കുള്ള, സാങ്കേതികമായി ഉയർന്ന നിലവാരമുള്ള ഒരു പ്ലെയറാണ് വാഷിങ്ടൺ സുന്ദർ. അപ്പോൾ അദ്ദേഹം ഒരേപോലെ ബൗളിങ്ങും ബാറ്റിങ്ങും ഒരുപോലെ ചെയ്യുകയും ഓൾറൗണ്ടർ എന്ന വിശേഷണത്തിന് എല്ലാം കൊണ്ടും എല്ലാ അർത്ഥത്തിലും യോഗ്യനായിട്ടുള്ള ഒരാളാണ്. പിന്നെ ഇംഗ്ലണ്ടിൽ മികച്ച കളി കളിച്ചത് രവീന്ദ്ര ജഡേജയാണ്. സ്വാഭാവികം, രവീന്ദ്ര ജഡേജയൊക്കെ ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ അവസാനത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. 2020 അദ്ദേഹം റിട്ടയർ ചെയ്ത് കഴിഞ്ഞു. വൺ ഡേ ഇപ്പോൾ ഏകദിന ക്രിക്കറ്റ് എന്ന് പറയുന്നത് ലോകത്ത് തന്നെ വളരെ കുറവാണ്. അപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിലും അദ്ദേഹം അധികം വൈകാതെ റിട്ടയർ ചെയ്യാനാണ് സാധ്യത. പക്ഷേ അദ്ദേഹം കൂടുതൽ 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 മികച്ച കളിയാണ് കളിക്കുന്നത് എന്ന് പറയാതെ വയ്യ. ഇംഗ്ലണ്ടിൽ അദ്ദേഹം അസാധാരണമായിട്ടാണ് കളിച്ചത്. ഇനി നമ്മൾ ബൗളേഴ്സിൻ്റെ കാര്യം എടുത്താലോ, ബൗളർമാർ ജസ്പ്രീത് ബുംറ ഇന്ന് ലോകത്തെ ഏറ്റവും മികച്ച ഫാസ്റ്റ് ബൗളറാണ് ബുംറ. അപ്പോൾ ബുംറയുടെ കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. ബുംറയുടെ അഭാവത്തിൽ ഇന്ത്യൻ ടീം പതറും എന്നാണ് ലോക ക്രിക്കറ്റിൽ തന്നെ എല്ലാവരും കരുതിയിരുന്നത്, ഇന്ത്യൻ ആരാധകർ പ്രത്യേകിച്ചും കരുതിയിരുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല കാര്യമെന്ന് മുഹമ്മദ് സിറാജ് മുന്നിൽ നിന്ന് നയിച്ച ഇന്ത്യൻ പേസ് ബൗളിങ് കൃത്യമായിട്ട് കാണിച്ചു തന്നു. മുഹമ്മദ് സിറാജൊക്കെ എന്തൊരു പോരാളിയാണ്.
സിറാജൊക്കെ ഒരു ലയൺ ഹാർട്ടഡ് ക്രിക്കറ്റർ എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. പക്ഷെ നമ്മളത് ശരിക്കും കണ്ടു ഇംഗ്ലണ്ടിൽ. പലരും പറഞ്ഞ പോലെ ബുംറയുടെ നിഴലിൽ നിന്ന് പുറത്തു വരികയും സിറാജിൻ്റേതായ ഒരു വ്യക്തിത്വം രൂപപ്പെടുത്തുകയും സിറാജിൻ്റേതായ ഒരു അടയാളപ്പെടുത്തൽ നടത്തുകയും ചെയ്തു ഇംഗ്ലണ്ടിൽ. അപ്പോൾ മുഹമ്മദ് സിറാജ് നയിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി. ഇന്ത്യ അവിടെ ജയിച്ച 2 ടെസ്റ്റുകളും ജസ്പ്രീത് ബുംറയില്ലാത്ത ടീമായിരുന്നു എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. ബുംറയാണ് ഇന്ത്യൻ ബൗളിങ്ങിൻ്റെ നട്ടെല്ല്. ആ നട്ടെല്ലില്ലാത്ത 2 ടെസ്റ്റുകളാണ് ഇന്ത്യ അവിടെ ജയിച്ചത്. അപ്പോൾ അത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്നും എത്രത്തോളം ഇന്ത്യയുടെ ബൗളിങ്ങിൻ്റെ ആഴം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പ്രസിദ്ധ് കൃഷ്ണ, അതുപോലെ തന്നെയാണ് ആകാശ് ദീപ്. ആകാശ് ദീപൊക്കെ ചില പന്തുകൾ എറിഞ്ഞത്, അത് പ്രത്യേകിച്ച് റൂട്ടിനെയൊക്കെ പുറത്താക്കിയ ഒരു പന്തുണ്ടായിരുന്നു, ഇൻസ്വിങ് ചെയ്ത് ഉള്ളിലേക്ക് കട്ട് ചെയ്ത് കയറിയ പന്തൊക്കെ ഞെട്ടിപ്പോയി. ആ റൂട്ടിനെ പോലെ 150-ലധികം ടെസ്റ്റ് കളിച്ച ഒരു കളിക്കാരൻ, 13,000-ലധികം റണ്ണ് നേടിയ ഒരു കളിക്കാരൻ അന്തം വിട്ടുപോയി. ആകാശ് ദീപൊക്കെ സ്വിങ്ങിങ്, പ്രത്യേകിച്ച് സ്വിങ്ങിങ് കണ്ടീഷനിൽ ഒരു നിവൃത്തിയില്ല, ഒരു രക്ഷയുമില്ലാതെ ബോൾ ചെയ്യുന്ന ഒരാളായി മാറി. അപ്പോൾ പിന്നെ പ്രസിദ്ധ് കൃഷ്ണയുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അദ്ദേഹം ഓരോ ഓവറിൽ ഒന്നോ രണ്ടോ മഹാമോശം പന്തെറിയുകയും അതിൽ റണ്ണ് വാങ്ങി കൂട്ടുകയും ചെയ്യും എന്നുള്ളതാണ്. അദ്ദേഹം റണ്ണ് വിട്ടു കൊടുക്കുന്നതിൽ ഒട്ടും പിശുക്കനല്ല, അദ്ദേഹം ധാരാളിയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം. അതർവൈസ്, അതല്ലെങ്കിൽ പ്രസിദ്ധ് കൃഷ്ണ ഒരു ഗംഭീര ബൗളറാണ്. പ്രത്യേകിച്ചും ബൗൺസുള്ള പിച്ചുകളിൽ അദ്ദേഹം ഉഗ്രൻ ബൗൺസറുകൾ എറിയുകയും ബാറ്ററെ കുഴപ്പത്തിലാക്കുകയും ചെയ്യുന്ന ഒരു ബൗളറാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പ്രത്യേകിച്ച് മുഹമ്മദ് ഷമി ഇല്ല, മുഹമ്മദ് ഷമി കൂടി ഇല്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഷമിയൊക്കെ വിദേശത്ത് എത്ര ഗംഭീരമായിട്ട് ബൗൾ ചെയ്യുന്ന ഒരാളാണ്, വിദേശത്ത് മാത്രമല്ല ഇന്ത്യയിലും. അങ്ങനെ ഒരു ബൗളർ കുറേ കാലമായിട്ട് ഇന്ത്യക്ക് ടെസ്റ്റ് ക്രിക്കറ്റിൽ സേവനമില്ല, അദ്ദേഹത്തിൻ്റെ സേവനം ലഭിക്കുന്നില്ല. അപ്പോൾ അവരൊന്നുമില്ലാതെ, ഇപ്പോൾ ബുംറ ഇല്ലാതെ 2 ടെസ്റ്റ് ഇംഗ്ലണ്ടിലാണ് ഇന്ത്യ ജയിച്ചത്. അപ്പോൾ ഇന്ത്യൻ ബൗളിങ് ആ അർത്ഥത്തിൽ ഗംഭീരം തന്നെയാണ്. ഒരേ ഒരു നിരാശ തോന്നിയത് കുൽദീപ് യാദവിന് വേണ്ടത്ര അവസരങ്ങൾ കിട്ടിയില്ല എന്നുള്ളതാണ്. കുൽദീപ് യാദവ് തീർച്ചയായിട്ടും ജസ്പ്രീത് ബുംറയെ പോലെ ഒരു മാച്ച് വിന്നിങ് ബൗളറാണ്. അപ്പോൾ അദ്ദേഹത്തിനും കൂടുതൽ അവസരങ്ങൾ കിട്ടുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ത്യ എല്ലാ അർത്ഥത്തിലും, ഇപ്പോൾ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലായാലും ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ പേസ് ബൗളിങ്ങിലും സ്പിന്നിങ് ഡിപ്പാർട്ട്മെൻറ്റിലും സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റിലും കുൽദീപ് യാദവും കൂടി വരുന്നതോടുകൂടി വാഷിങ്ടൺ സുന്ദർ നേരത്തെ തന്നെ അവിടെ ഉണ്ട്. അതുകൂടി ആകുന്നതോടുകൂടി ജഡേജയുടെ കാര്യം പറയാത്തത്, ജഡേജ ഏതാണ്ടൊക്കെ അങ്ങ് ആ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഭാവി കുൽദീപ് യാദവിലും വാഷിങ്ടൺ സുന്ദറിലും ശോഭനം തന്നെയാണ് സ്പിന്നിങ് ഡിപ്പാർട്ട്മെൻറ്റിലും. അപ്പോൾ എല്ലാ അർത്ഥത്തിലും നമ്മൾ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയുടെയും കാലം പിന്നെ മറികടന്നു കഴിഞ്ഞു. നമ്മൾ അവരുടെ ഇല്ലായ്മ അവരെ മിസ് ചെയ്യുന്നില്ല. ഇപ്പോൾ അവർ ഇല്ലാത്തത് നമ്മൾക്ക് ഒരു തരത്തിലും നമ്മുടെ ടീമിനെ ദുർബലപ്പെടുത്തുന്നില്ല. അപ്പോൾ ഇന്ത്യൻ പുതുതലമുറ ക്രിക്കറ്റ്, പ്രത്യേകിച്ചും ടെസ്റ്റ് ക്രിക്കറ്റിൽ തീർച്ചയായിട്ടും ഭാവി ശോഭനമാണ്. മറ്റ് പരിമിത ഓവർ ക്രിക്കറ്റിലും ഇന്ത്യൻ ടീമിൻ്റെ മികച്ച പ്രകടനം, മിടുക്കന്മാരായിട്ടുള്ള കളിക്കാർ ട്വൻ്റി ട്വൻ്റിയിലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമാണ് നമ്മൾ നോക്കിയാൽ അറിയാം, ട്വൻ്റി ട്വൻ്റിയിലൊക്കെ ഇന്ത്യൻ ടീമിൽ കയറി പറ്റാൻ വേണ്ടി തികച്ചും വലിയ മത്സരമാണ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് വലിയ ആശ്വാസം നൽകുന്ന അടുത്തൊരു പതിറ്റാണ്ടിലേക്കും എങ്കിലുമുള്ള ഒരു മികച്ച ക്യാപ്റ്റൻ, ഒരു മികച്ച ഒരു കൂട്ടം ബാറ്റേഴ്സ്, മികച്ച ഒരു കൂട്ടം ബൗളേഴ്സ്, ഇവരെല്ലാം നമുക്കുണ്ട്. നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഭാവി വളരെയധികം ശോഭനമാണെന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട.